എന്നുള്ളതാണ്. അതായത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇതുപോലെ ഒരു അടപ്പും അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു ബ്രഷും നമുക്ക് കാണാം. കാരണം ഇത് ഓൾറെഡി ഞാൻ ഈ മെഡിസിൻ പറഞ്ഞിരിക്കുന്നത് പൊഡോവാട്ട് പെയിൻറ്റ് എന്നാണ്. അതായത് പെയിൻറ്റ് പോയിട്ട് സങ്കല്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഇതുപോലെ നമ്മൾ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് ഈ അരിമ്പാറയിൽ അടിക്കുക എന്നുള്ളതായിരിക്കാം ഇവരുദ്ദേശിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ബ്രീഫായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഇവരൊരു പേപ്പറിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഇൻസ്ട്രക്ഷനോ കാര്യങ്ങളൊക്കെയാണ് ഇവരിവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇവർ പറഞ്ഞിട്ട് ബോട്ടിൽ ഷെയ്ക്ക് ചെയ്യണം, നല്ല രീതിയിൽ ഷെയ്ക്ക് ചെയ്യണം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ശരിക്കും ഷെയ്ക്ക് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളിതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. പിന്നെ കെയർഫുള്ളായിട്ട് ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇതാണ് ഇതിൻ്റെ അകത്തുള്ള മെഡിസിൻ എന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഒരു സ്പൂണിലേക്ക് ഇത് നമുക്ക് ഒഴിക്കാൻ വേണമെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞ ഈ മെഡിസിന്. ഞാൻ ഇതിലേക്ക് സ്പൂണിലേക്ക് മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ഇച്ചിരൂടെ കാണാൻ.